എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്യരുത് ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും. ഓക്കെ, പുരുഷന്മാരെ, അതായത് പ്രത്യേകിച്ച് മലയാളി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഏറ്റവും അവർ കൂടുതൽ ആശങ്കപ്പെടുന്ന കാര്യമാണ് ലിംഗവലിപ്പം എന്നുള്ളത്. ലിംഗത്തിന് വലിപ്പം ഒരു നാലിഞ്ച് ഉദ്ധരിക്കുമ്പോൾ തന്നെ ഉണ്ടെങ്കിൽ ധാരാളം മതി എന്നൊക്കെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ലിംഗവലിപ്പം പോരാ എന്നുള്ള ഒരു ഏറ്റവും വലിയ ഒരു വിഷമം പിടിച്ചൊരു കാര്യമാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം. ഈ പറഞ്ഞു വന്നത് ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അതായത് ലിംഗം വലിപ്പം വെക്കാൻ ഈസി ആയിട്ട് സാധിക്കും. കേൾക്കുമ്പോൾ കുറെ പേര് എന്നെ തെറി പറയാൻ വേണ്ടി ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുക. അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. കണ്ണും ചെവിയും ചുണ്ടും അങ്ങനെയുള്ള ഭാഗം ഒഴിച്ച് ബാക്കി നമ്മളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും വ്യത്യാസമുണ്ടാക്കാൻ സാധിക്കും. കാലിൻ്റെ മസിലിന് വലിപ്പം കൂട്ടാം, തൊടയുടെ മസിലിന് വലിപ്പം കൂട്ടാം, അല്ലെങ്കിൽ വയറ് വയറ് ചാടി കിടക്കുന്നവർക്ക് വയറ് ഷേപ്പാക്കാം. അതുപോലെ കൈക്ക് ആംസിന് നല്ല രീതിയിൽ മസിൽ വെപ്പിക്കാം, കൈയുടെ വണ്ണം കൂട്ടാം. അതുപോലെ ഏത് ഭാഗത്ത് ഈവൻ മൂക്കിന്റെ പോലും ഷേപ്പ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്താൽ ഷേപ്പ് മാറുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ലിംഗത്തിന് വലിപ്പം വെച്ചുകൂടാ എന്നുള്ളൊരു കാര്യം നിങ്ങളൊന്ന് സ്വയം ആലോചിച്ചു നോക്കി. ഞാൻ ഈ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഡെമോ കാണിക്കുന്നുണ്ട്. ആ ഡെമോയിൽ ഒരു സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. ആ എക്സസൈസ് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മാസത്തിൽ നിങ്ങളുടെ ലിംഗത്തിന് വലിപ്പം വെക്കാൻ സാധിക്കും. അത് ഞാൻ ഒരു നാലിഞ്ച് വലിപ്പം കൂടുമെന്നോ അല്ലെങ്കിൽ രണ്ടിഞ്ച് വലിപ്പം കൂടുമെന്നോ ഞാൻ പറയുന്നില്ല. മാക്സിമം ഒരു ഇഞ്ച് വരെ നിങ്ങൾക്ക് വലിപ്പം വെക്കാൻ സാധിക്കും. അര ഇഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ വലിപ്പം വെക്കും ഉറപ്പായിട്ടും. അതും സിമ്പിളായിട്ട് വെറും രണ്ട് മിനിറ്റിൽ ചെയ്യുന്ന എക്സസൈസ് കൊണ്ട്. വെറും രണ്ട് മിനിറ്റ് മാത്രമേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരവും കൂടെ രണ്ടും രണ്ടും നാല് മിനിറ്റ് മാത്രം നിങ്ങൾ ഈ എക്സസൈസ് ചെയ്താൽ മതി. അതിനുവേണ്ടി നിങ്ങൾ മരുന്ന് കഴിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ അല്ലെങ്കിൽ ദോഷകരമാകുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്യണ്ട. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ശുദ്ധമായിട്ടുള്ള എണ്ണയോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ എടുത്ത് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലിംഗത്തിന് എക്സസൈസ് ചെയ്ത് കൊടുക്കുക. വിത്തിൻ ത്രീ മന്ത്സ് അല്ലെങ്കിൽ ആറ് മാസം. ഞാൻ ആറ് മാസം തുടർച്ചയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ലിംഗത്തിന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതൊരാൾ എന്നോട് ഇത് പറഞ്ഞു തന്നപ്പോൾ, ഈ ഒരു വിദ്യ എന്നോട് പറഞ്ഞു തന്നപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാണ്.
അതിവിടെ കാണിക്കാൻ പറ്റുകയില്ലാത്തൊരു സാഹചര്യമാണല്ലോ അത്. അതുകൊണ്ട് ഞാനത് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വിശ്വസിക്കുവോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. നിങ്ങളിത് ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഞാനും ഈ ഇയാൾ പറഞ്ഞ സമയത്ത്, ഈ വ്യക്തി പറഞ്ഞ സമയത്ത് ഞാനും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അത് അനുഭവത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അതിൽ കാര്യമുണ്ട്. കാരണം നമ്മളുടെ മറ്റെല്ലാ അവയവങ്ങൾക്കും ഷേപ്പ് മാറ്റം വരുത്താൻ സാധിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ ലിംഗത്തിന്റെ ഷേപ്പിലും വണ്ണത്തിലും ഒക്കെ നമ്മൾക്ക് വ്യത്യാസം വരുത്താം. അതിനുവേണ്ടി വില കൂടിയ മരുന്നുകൾ നിങ്ങൾ വാങ്ങിച്ച് കഴിക്കരുത്. അതൊക്കെ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും, നിങ്ങളുടെ ശരീരത്തിന് കേടാണ്. നിങ്ങൾ ഉള്ളിലോട്ടൊരു വേറെ ഒരു മരുന്നും കഴിക്കണ്ട. പിന്നെ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഞാൻ ഈ എക്സസൈസിന്റെ കൂടെ ചെയ്തു. അതെന്താന്ന് വെച്ചാൽ ശുദ്ധമായിട്ടുള്ള അമുക്കുരം പാലിൽ രാത്രി കിടക്കാൻ നേരം ഒന്ന് കഴിച്ചു. ഈ എക്സസൈസിന്റെ കൂടെ അത് നിർബന്ധമല്ല, പക്ഷെ അത് ചെയ്യുന്നത് എന്തുകൊണ്ടും എഫക്റ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. ശുദ്ധമായ അമുക്കുരം പൊടി എന്ന് പറഞ്ഞാൽ ഞരമ്പുകൾക്കൊക്കെ നല്ല രീതിയിൽ ഉത്തേജനം കൊടുക്കുന്ന ഒരു സിദ്ധ ഔഷധമാണ് അമുക്കുരം. എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങാൻ കിട്ടും. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഈ ഒരു ആറ് മാസം ഞാൻ അമുക്കുരം കൂടെ പാലിൽ കലക്കി തിളപ്പിച്ച് പാലിൽ രാത്രി കിടക്കാൻ നേരം പഞ്ചസാരയൊക്കെ ഇട്ട് കുടിച്ചു. അമുക്കുരം പൊടി കഴിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലിംഗത്തിന്റെ അളവെടുക്കുക. ഈ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം. ഞാൻ ആറ് മാസം എന്ന് ഞാൻ പറയും, കാരണം ഞാൻ ആറ് മാസം വരെ ചെയ്തിട്ടുണ്ടായിരുന്നു തുടർച്ചയായിട്ട്. അപ്പോൾ ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അയ്യോ അത് അങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. കാരണം അത് പിറ്റേ ദിവസം ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും ഇത് ഈസി ആയിട്ട് ചെയ്യാം, എല്ലാ ദിവസവും ചെയ്യാം, ഒരു തടസ്സവും ഇല്ല. കാരണം രാവിലെ വൈകുന്നേരം കുളിക്കാൻ നേരം രണ്ട് മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. രാവിലെ വൈകുന്നേരം കൂടെ നാല് മിനിറ്റ്. അപ്പോൾ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കാണാം. ഡെമോ ഫുള്ള് കാണുക, എന്നിട്ട് നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ലിംഗമൊക്കെ ഉണ്ടാകട്ടെ. കാരണം ലിംഗവലിപ്പം നാലിഞ്ച് ധാരാളം മതിയെന്നൊക്കെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് വരുന്ന ഒരുപാട് മെയിൽസ് ഉണ്ട്, ലിംഗത്തിന് വലിപ്പം കൂട്ടാൻ മരുന്നുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇത് മുമ്പ് ഞാൻ ഇത് ചെയ്തിരുന്നു വീഡിയോ. മുമ്പ് ഞാൻ ഈ ഒരു വിഷയം പരാമർശിച്ച ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. പക്ഷെ അത് കാണാത്തവർക്കായിട്ടാണ് പുതിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഡെമോ ഫുള്ള് കാണുക.
ഇന്നൊരു കാര്യം നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പുരുഷന്റെ ലിംഗ വലിപ്പത്തെക്കുറിച്ചാണ്. ഒരുപാട് പുരുഷന്മാർക്ക് ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ലിംഗത്തിന്റെ വലിപ്പത്തെ സംബന്ധിച്ച്. ഒരുപാട് സംശയങ്ങൾ വരുന്നു, ഡോക്ടറോട് ചോദിക്കുന്നു, ആ അല്ലെങ്കിൽ വൈദ്യരെ പോയി കാണുന്നു, മരുന്നുകൾ ഓൺലൈൻ വഴി മരുന്നുകൾ വാങ്ങിച്ച് വഞ്ചിതരാകുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പുരുഷന്മാർ ലിംഗ വലിപ്പത്തിന്റെ കാര്യത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോ എനിക്കിതൊരു ഒരാൾ പറഞ്ഞു തന്നതാണ്. അദ്ദേഹത്തിന് വേറെ എവിടുന്നോ കിട്ടിയ ഇൻഫർമേഷൻ ആണെന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതായാലും മരുന്നൊന്നുമല്ല ഇതിൽ നമുക്ക് ഉപയോഗിക്കേണ്ടത്. അത് കാരണം ധൈര്യത്തോടെ ഞാനത് പരീക്ഷിച്ചു നോക്കാൻ തീരുമാനിച്ചു. അപ്പം ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു സാമ്പിളാണ്, വീഡിയോ സാമ്പിളാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം ഇതിലൂടെ ഏതാണ്ട് ഒരു നാലിഞ്ച് വലിപ്പം വെക്കാവുന്നോ അഞ്ചിഞ്ച് വലിപ്പം വെക്കാവുന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ആ അതായത് ശരാശരി ലിംഗ വലിപ്പം ഒരു അഞ്ച് നാലിഞ്ചൊക്കെ ഉള്ള ആൾക്ക് ഒരു ഇഞ്ച് മാക്സിമം കൂട്ടാൻ ഉപകരിക്കുന്നതാണ് ഈ ഒരു വിദ്യ. വിദ്യ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു എക്സസൈസ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇതിനകത്തില്ല. ശരീരത്തിൽ ആവശ്യമാ അനാവശ്യമായ മരുന്നുകളൊന്നും അല്ലെങ്കിൽ കഴിക്കേണ്ട കാര്യമില്ല. മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ലിംഗം വലിപ്പം വെച്ചതായിട്ട് ആരും ഇതുവരെ അവകാശപ്പെട്ടിട്ടുമില്ല. അത് കമ്പനിക്കാർ മാത്രമേ അവകാശപ്പെടുകയുള്ളൂ ലിംഗത്തിന് വലിപ്പം വെക്കുമെന്നൊക്കെ ഉള്ളത്. അല്ലാതെ ഇത് കഴിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും ലിംഗത്തിന് വലിപ്പം വെച്ചതായിട്ട് ഒരു അറിവുമില്ല. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ ലിംഗം ഇതാണെന്ന് സങ്കല്പിക്കുക. ഓക്കെ, ഞാനൊരു കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ലിംഗ മുകുളം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതായത് റെഡ് പാർട്ടിക്കിൾ ആയിട്ടുള്ള ആ ഒരു ഭാഗം, സെൻസിറ്റീവ് ആയിട്ടുള്ള മുകളിലത്തെ ഭാഗം ഏകദേശം ഇത്രയും നീളമൊക്കെ വരും. ഒരു കൈകൊണ്ട്, വിരലല്ല, കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുക. ഓക്കെ, ലിംഗ മകുടത്തിൽ മാത്രമേ പിടിക്കാവുള്ളൂ. ലിംഗ മകുടത്തിൽ പിടിച്ച്, അതായത് മുകളിലേക്ക് വലിച്ചു പിടിക്കുക. ലിംഗ മകുടത്തിൽ നന്നായിട്ട് അമർത്തി പിടിച്ചതിന് ശേഷം മുകളിലേക്ക് വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ചതിന് ശേഷം ബാക്കി ഭാഗങ്ങൾ, അതായത് മുകുളത്തിന് താഴെയുള്ള ഭാഗങ്ങളുണ്ടല്ലോ, ഇത്രയും ഭാഗം, അതായത് ഈ ഇത്രയും ഭാഗം രണ്ട് വിരലിൽ കൊണ്ട്, രണ്ട് വിരലേ ഉപയോഗിക്കാവുള്ളൂ, രണ്ട് വിരൽ കൊണ്ട് താഴേക്ക് മസാജ് ചെയ്യുക. നന്നായിട്ട് ഫുൾ മസാജ് ചെയ്യണം താഴേക്ക്. ഈ ഭാഗം, മുകുളത്തിന്റെ ഭാഗം മുകളിലേക്ക് വലിച്ചു പിടിക്കുന്ന കാര്യം മറക്കരുത്. എന്നിട്ട് രണ്ട് തള്ള വിരലും ചൂണ്ടു വിരലും ഉപയോഗിച്ച് താഴേക്ക് നന്നായിട്ട് മസാജ് ചെയ്യുക. ഇങ്ങറ്റം വരെ താഴേക്ക് മസാജ് ചെയ്യുക. ഇങ്ങനെ മസാജ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രക്തയോട്ടം നന്നായി വർദ്ധിക്കും.
ലിംഗത്തിലെ ചർമ്മം നന്നായിട്ട് വലിയും. ചർമ്മം വലിയുകയും അതുപോലെ രക്തയോട്ടം നന്നായിട്ട് വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ ലിംഗം സ്വാഭാവികമായി വലിപ്പം വെക്കുന്നതാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. ശരീരത്തിന് യാതൊരുവിധ ദോഷവും വരുന്നതല്ല. എല്ലാവർക്കും പരീക്ഷിച്ചു നോക്കാം. ഇത് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ദിവസം ചെയ്തു നോക്കി അല്ലെങ്കിൽ രണ്ടു ദിവസം ചെയ്തു നോക്കി പിന്നെ മടുത്തു പോകരുത്. അത് ഞാൻ തീർച്ചയായിട്ടും ഇത് എനിക്ക് പറഞ്ഞ ആള് പറഞ്ഞതാണ്. ഒരിക്കലും മടുത്തു പോകാതെ തുടർച്ചയായിട്ട് മൂന്ന് മാസം, അതായത് തൊണ്ണൂറ് ദിവസം നിങ്ങളിത് ചെയ്യണം. ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുക. രണ്ട് മിനിറ്റ് ചെയ്താൽ മതി, അധികം സമയമൊന്നും വേണ്ട. രാവിലെയും വൈകുന്നേരം കുളിക്കുന്ന സമയമാകുമ്പോഴത്തേന് മുകുളം മുകളിലേക്ക് വലിച്ചു പിടിക്കുക. രണ്ട് വിരലുകൊണ്ട് താഴെ ഇങ്ങറ്റം വരെ നന്നായിട്ട് മസാജ് ചെയ്ത് ഫുള്ള് ഈ ഭാഗം ഇങ്ങനെ രണ്ട് വശവും എല്ലാ ഭാഗവും നന്നായിട്ട് രണ്ട് വിരലുകൾ കൊണ്ട് താഴേക്ക് മസാജ് ചെയ്യുക. ഒരു മൂന്ന് മാസം തുടർച്ചയായിട്ട് ചെയ്തു കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരിഞ്ചെങ്കിലും വലിപ്പം വെച്ചിരിക്കും. ഒരിഞ്ചിൽ കൂടുതൽ നിങ്ങൾക്ക് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കാര്യമെന്ന് വിചാരിക്കുക. കാരണം മാക്സിമം ഒരു ഇഞ്ച്. കാരണം എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അങ്ങനെ ഞാൻ ഇതുപോലെ പല പരസ്യങ്ങളിലും ഒക്കെ പോയി അതിന്റെ റിവ്യൂ ഒക്കെ വളരെ മോശമായിരുന്നു. പല മരുന്നുകളുടെ ഇതിലൊക്കെ വായിച്ചും അതിന്റെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ എല്ലാവരും വളരെ മോശമായിട്ട് പറഞ്ഞു. മാത്രമല്ല പാർശ്വഫലങ്ങൾ ഒരുപാടുണ്ട്, ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ആണ് അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ശരീര അതുകൊണ്ട് ശരീരത്തിന് ദോഷമാകുമെന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള ഗുണവുമില്ല. അങ്ങനെയാണ് ഈ ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ ഇട വന്നത്. അദ്ദേഹമാണ് ഈ ഒരു കാര്യം പറഞ്ഞു തന്നത്. അപ്പോ ശരീരത്തിന് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. മൂന്ന് മാസം അദ്ദേഹം പറഞ്ഞ പോലെ തുടർച്ചയായിട്ട് ഇത് ചെയ്തു. ഏകദേശം ഒരു ഇഞ്ചോളം എന്റെ ലിംഗത്തിന് വലിപ്പം വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾക്കിത് ബോധ്യമാകണമെങ്കിൽ നിങ്ങൾ ഈ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ലിംഗത്തിന്റെ അളവെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ലിംഗത്തിന്റെ അളവൊന്ന് എടുക്കുക. അളവെടുത്തിട്ട് മൂന്ന് മാസം ഈ എക്സസൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾ അളവ് ഒന്നുകൂടെ പരിശോധിക്കുക. നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു മാസം ആകുമ്പോൾ തന്നെ ആ ലിംഗത്തിന്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആ നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം ആകുമ്പോൾ തന്നെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് മാസം ചെയ്യുക.
അപ്പൊ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, മാക്സിമം അവിടുത്തെ ഹെയർ റിമൂവ് ചെയ്തിട്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ആകുമ്പോൾ നമുക്ക് മസാജ് ചെയ്യുമ്പോഴൊക്കെ തടസ്സം കൂടാതെ നന്നായിട്ട് ഇവിടം വരെ അങ്ങ് ബാക്കിൽ വരെ നന്നായിട്ട് മസാജ് ചെയ്യാൻ സാധിക്കും. അതിനാണ് ഹെയർ റിമൂവ് ചെയ്യണമെന്ന് പറയുന്നതിന്റെ കാര്യം. നന്നായിട്ട് ഇങ്ങ് താഴെ വരെ മസാജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ മസാജ് ചെയ്യുമ്പോൾ എന്തെങ്കിലും എണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നന്നായിട്ട് എണ്ണ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒന്നുകൂടെ പറയാം, മുകുളം നിങ്ങളുടെ ലിംഗമുകുളം ഏകദേശം ഇത്രയും വരും. ആ ലിംഗമുകുളത്തിൽ പിടിച്ച് മുകളിലേക്ക് വലിക്കുക. തുടർന്ന് ആ മുകുളത്തിന്റെ തൊട്ട് താഴെ മുതൽ രണ്ട് വിരലുകൾ കൊണ്ട് താഴേക്ക് നന്നായിട്ട് ഒരു രണ്ട് മിനിറ്റ് ദിവസം രണ്ട് നേരം മസാജ് ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം നിങ്ങൾ ലിംഗത്തിന്റെ അളവൊന്ന് എടുത്ത് നോക്കുക. മുമ്പെടുത്ത് വെച്ചിരിക്കണം അളവ് ഈ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ്. അപ്പോ എല്ലാവർക്കും റിസൾട്ട് ഉണ്ടാകട്ടെ. എല്ലാവർക്കും എന്നല്ല, ഇതിൽ വിഷമിക്കുന്ന ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് പറയുന്ന വീഡിയോസിൽ എല്ലാം നമ്മുടെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ചാനലിൽ പറയാറുള്ളൂ. അപ്പം കൂടുതലും ഈ ഇതിനകത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസ് നമ്മളുടെ അനുഭവങ്ങൾ വെച്ചുള്ള കാര്യങ്ങളായിരിക്കും പറയുക. അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോസ് ആയിരിക്കും കൂടുതൽ വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു സബ്ജക്റ്റുമായിട്ട് വരാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ഈ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നും നിങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.